കർത്താവ് യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായ സഹോദരി സഹോദരന്മാരെ, രണ്ട് അതിപ്രധാനമായ കാര്യങ്ങളെ അനുസ്മരിക്കുന്ന ദിവസമാണിന്ന്. ഒന്ന്, ആദ്യ രക്തസാക്ഷികളിൽ ഒരുവനായ വിശുദ്ധ സ്തേഫാനോസിൻ്റെ രക്തസാക്ഷിത്വ ദിനമാണിന്ന്. മറ്റൊന്ന്, ലോക സമാധാന ദിനമായിട്ട് ആചരിക്കുന്ന ദിവസവുമാണ്. സ്തേഫാനോസിനെ കുറിച്ച് അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ എടുത്തു പറഞ്ഞിരിക്കുന്ന പ്രസക്തമായൊരു കാര്യമുണ്ട്. ഫരിസേയരും നിയമജ്ഞരും പുരോഹിത പ്രമുഖരും അവൻ ദൈവദൂഷണം പഠിപ്പിക്കുന്നു എന്ന് പറഞ്ഞ് വിളിച്ചുകൂട്ടി അവനെ വധിക്കാനുള്ള തീരുമാനമെടുത്തപ്പോൾ അവർ അവൻ്റെ മുഖത്തേക്ക് ഉറ്റുനോക്കിയപ്പോൾ അവൻ്റെ മുഖം ഒരു ദൈവദൂതനെ പോലെ, ദൈവദൂതൻ്റെ മുഖം പോലെ കാണപ്പെട്ടു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. തുടർന്ന് നാം കാണുന്നു, യേശു തൻ്റെ മരണവേളയിൽ തന്നെ കുരിശിൽ തറച്ച് ആ കുരിശിൻ്റെ ചുവട്ടിൽ നിന്നും തന്നെ ശാപവാക്കുകളും അധിക്ഷേപവാക്കുകളും പറഞ്ഞ് ആക്രോശിക്കുന്നവരുടെ നേരെ നോക്കി പറഞ്ഞു, പിതാവേ, അവർ ചെയ്യുന്നതെന്ന് അവരറിയുന്നില്ല, അവരോട് ക്ഷമിക്കണമേ എന്ന്. തൻ്റെ മരണം ഉറപ്പാക്കാൻ വേണ്ടി തൻ്റെ നേരെ കല്ലുകളെടുത്ത് ആഞ്ഞെറിഞ്ഞ് തന്നെ മൃഗീയമായി ക്രൂരമായി പീഡിപ്പിച്ചുകൊണ്ടിരുന്നവരെ നോക്കി കർത്താവിൻ്റെ സന്നിധിയിലേക്ക്, അത്യുന്നതൻ്റെ സന്നിധിയിലേക്ക് കണ്ണുകളുയർത്തി സ്തേഫാനോസും പറഞ്ഞു, പിതാവേ, ഈ പാപം അവരുടെ മേൽ ആരോപിക്കരുതേ എന്ന്. അവർ ചെയ്യുന്നത് അവരെന്തെന്ന് അറിയുന്നില്ല, അതുകൊണ്ട് ഇവർ ചെയ്യുന്ന ഈ പാപം അവരുടെ മേൽ ആരോപിക്കരുതേ എന്ന്. എന്ന് പറഞ്ഞാൽ കർത്താവ് എപ്രകാരം മരണനിമിഷത്തിൽ തൻ്റെ ശത്രുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുവോ അതുപോലെ തന്നെ സ്തേഫാനോസും തന്നെ കല്ലെറിയുന്നവരോട് ക്ഷമിക്കണമേ, കരുണ കാണിക്കണമേ എന്ന് പിതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. പ്രിയമുള്ളവരെ, പ്രകൃതിയിൽ നിന്ന് നാം പഠിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. പ്രകൃതിയിലുള്ള എല്ലാ ജീവജാലങ്ങളും അവർക്ക് സഹജമായ ഒരു പ്രകൃതമനുസരിച്ചാണ് ജീവിക്കുന്നത്. ജീവജാലങ്ങൾ പ്രത്യേകിച്ച് നമുക്ക് സുപരിചിതമായ നമ്മൾ വൃക്ഷത്തൈകൾ, പല വൃക്ഷങ്ങളൊക്കെ നടാറുണ്ട്.
തെങ്ങ് തൈ നട്ടുകഴിഞ്ഞാൽ അതിൽ തേങ്ങ മാത്രമേ കായ്ക്കൂ. കുറച്ചു കാലം തേങ്ങ കായ്ച്ചിട്ട് ഇനി മാങ്ങ കായ്ക്കുമെന്നൊരിക്കലും തെങ്ങ് അങ്ങനൊരു മാറ്റമില്ല. നല്ല മാമ്പഴം തരുന്ന മാവിൻ്റെ തൈ വെച്ച് പിടിപ്പിച്ച് യഥാസമയം അതിന് വളമേകി ജലമേകി അത് വളർന്നു വന്നു കഴിയുമ്പോൾ നല്ല മധുരതരമായ മാമ്പഴം തന്നെയാണ് നമുക്ക് നൽകുന്നത്. കുറച്ച് കഴിയുമ്പോൾ ഇത്രയും കാലം നല്ല മധുരമുള്ളത് തിന്നതല്ലേ, ഇനി കുറച്ച് കയ്പുള്ള മാങ്ങ കഴിക്കട്ടെ എന്ന് പറഞ്ഞ് മാറ്റം വരില്ല. പ്രകൃതിയിൽ എല്ലാ ജീവജാലങ്ങളും അതിൻ്റെ സഹജമായ വാസനയ്ക്ക് പ്രകൃതത്തിനനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത്. ഇതിൽ നിന്ന് മാറി പ്രവർത്തിക്കുന്ന ഒരേ ഒരു ജീവിയേ ഉള്ളൂ. ഈ പ്രകൃതത്തിൽ നിന്ന് മാറി ജീവിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരേ ഒരു ജീവിയേ ഉള്ളൂ. അതാരാണ് എന്ന് അവനവൻ നെഞ്ചത്ത് വെച്ചിട്ടങ്ങ് പറഞ്ഞാൽ മതി, ഞാൻ തന്നെ, നമ്മളൊക്കെ തന്നെ. എന്താണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന പ്രകൃതം? എന്തിലാണ് നാം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്? നമുക്കറിയാം, മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ മാത്രം ദൈവം പറഞ്ഞു, നമുക്ക് നമ്മുടെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിക്കാം. അപ്രകാരം ദൈവത്തിൻ്റെ പ്രകൃതത്തിൽ സഹജമായത് നാം എന്തൊക്കെ കാണുന്നുവോ അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കുന്നുവോ അത് ഏറ്റവും സുവ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കി തന്നതാണ് യേശുവിൻ്റെ ജീവിതവും പ്രവൃത്തിയും. രോഗികളെ സുഖപ്പെടുത്തി, പാപികളോട് ക്ഷമിച്ചു, കരുണ കാണിച്ചു, വിശക്കുന്നവർക്ക് അപ്പം നൽകി, അവൻ എല്ലാവർക്കും എല്ലാമായി തീർന്നു. അവൻ അവരുടെ മേൽ പ്രകടമാക്കിയപ്പോൾ കാരുണ്യമാണ്. ആ കാരുണ്യ ദയാവായ്പും അവൻ കടന്നു ചെന്ന എല്ലായിടങ്ങളിലും ആയിരങ്ങളും പതിനായിരങ്ങളും തിക്കി ഞെരുക്കി അവൻ്റെ അടുക്കൽ ഓടിക്കൂടുവാൻ പ്രേരിപ്പിച്ചു. പ്രിയമുള്ളവരെ, ആ യേശു പ്രകടമാക്കിയ പ്രകൃതത്തിൽ നിന്ന് പിതാവായ ദൈവം മനുഷ്യനെ കരുതുന്നത് എപ്രകാരമാണ് എന്ന് നാം തിരിച്ചറിഞ്ഞു. മനുഷ്യനോടുള്ള ദൈവത്തിൻ്റെ സ്നേഹവും തിരിച്ചറിഞ്ഞു. ഇനി നമ്മളോ ഹെബ്രായ ലേഖനത്തിൽ ആറാം അധ്യായത്തിൽ നാം വായിക്കുന്നുണ്ട്, ഒരിക്കൽ നാം സത്യം അറിഞ്ഞവരാണ്. സത്യം അറിഞ്ഞവരാണ് എങ്കിൽ ഇനി നമ്മൾ നിർജീവ പ്രവർത്തികളിൽ വ്യാപരിക്കരുത്. എന്താണ് നാം അറിഞ്ഞ സത്യങ്ങൾ? നാം ജ്ഞാനസ്നാനം സ്വീകരിച്ചവരാണ്, നാം പ്രബോധനങ്ങൾ ഉൾക്കൊണ്ടവരാണ്, നാം സത്യത്തെക്കുറിച്ചുള്ള പ്രബോധനങ്ങൾ ഉൾക്കൊണ്ടവരാണ്.
നാം ഈ ലോക ജീവിതത്തിനപ്പുറമുള്ള നിത്യമഹത്വത്തെക്കുറിച്ച് തിരിച്ചറിഞ്ഞവരാണ്, അന്ത്യവിധിയെക്കുറിച്ച് തിരിച്ചറിഞ്ഞവരാണ്. ഇങ്ങനെയുള്ള അറിവുകളും ബോധ്യങ്ങളും എല്ലാം നമുക്ക് നൽകപ്പെട്ടപ്പോഴോ ഈ ഭൂമിയിൽ നമ്മൾ ജീവിക്കേണ്ടത് എങ്ങനെയെന്ന് വെളിപ്പെടുത്തപ്പെട്ടു. അങ്ങനെ വെളിപ്പെടുത്തപ്പെട്ട് ലഭിച്ച അറിവുകളും ബോധ്യങ്ങളും എല്ലാം നമ്മുടെ മുമ്പിൽ നിൽക്കുമ്പോഴും നമ്മൾ ഇതെല്ലാം വിസ്മരിച്ച് നിർജീവ പ്രവർത്തികളിൽ, ദൈവത്തെ അറിയാത്ത മനുഷ്യരെ പോലെ നിർജീവ പ്രവർത്തികളിൽ വ്യാപരിക്കുന്നവരാണ് എങ്കിൽ നമുക്കുള്ള ശിക്ഷാവിധിയിൽ നിന്ന് ഇനി ഒഴിഞ്ഞു മാറാൻ കഴിയില്ല എന്നാണ് ഹെബ്രായ ലേഖനത്തിൽ ആറാം അധ്യായത്തിൽ പറഞ്ഞു വച്ചിരിക്കുന്നത്. പ്രിയമുള്ളവരെ, നമ്മൾ ഓരോരുത്തരും ഒന്ന് ചിന്തിച്ചാൽ മതി. കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മൾ വളരെ ഭക്തിയാദരങ്ങളോട് തന്നെയാണ് വന്നിരിക്കുന്നത്. കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, ആരാധിക്കുന്നു. അവിടുത്തെ കൃപയും അനുഗ്രഹവും നമ്മുടെ ജീവിതത്തിലുടനീളം നമുക്ക് ആവശ്യമാണ് എന്ന തിരിച്ചറിവ് നമുക്കുണ്ട്. അതുകൊണ്ട് നമ്മൾ കർത്താവിൽ ആശ്രയിച്ച് തന്നെ വീണ്ടും കർത്താവിൻ്റെ സന്നിധിയിൽ ഈ ആലയത്തിൽ ഒരുമിച്ച് ചേർന്നിരിക്കുന്നു. എന്നാൽ നമ്മൾ സഹജമായിട്ട് അതിനാൽ തന്നെ ദൈവത്തോട് അടുത്തിരിക്കുന്നതിനനുസരിച്ച് നമ്മളിൽ മാറ്റം വരേണ്ടത് എന്താണ്? ദൈവത്തോട് കൂടുതൽ അടുക്കുന്നതിനനുസരിച്ച് നമ്മുടെ പ്രകൃതത്തിൽ സഹജമായ ഒരു മാറ്റം വരണം. എന്താണ് ആ മാറ്റം? ദൈവത്തിൻ്റെ സ്വഭാവത്തിന് ചേർന്ന വണ്ണമുള്ള ഒരു ജീവിത ശൈലിയിലേക്ക് മാറണം. എന്ന് പറഞ്ഞാൽ കാരുണ്യം കാണിക്കേണ്ടവരോട് ദൈവം കരുണ കാണിക്കുന്നത് പോലെ ഞാൻ കരുണ കാണിക്കണം. സ്നേഹിക്കേണ്ടവരെ ഞാൻ സ്നേഹിക്കണം. ക്ഷമിക്കേണ്ടവരോട് ഞാൻ ക്ഷമിക്കണം. നാം കാണുന്ന വിശുദ്ധ സ്റ്റീഫൻ മരണ നിമിഷങ്ങളിൽ തൻ്റെ ജീവനെടുക്കാൻ വേണ്ടി കല്ലെറിഞ്ഞുകൊണ്ടിരുന്നവരെ നോക്കിയിട്ട് പിതാവേ ഇവരോട് ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥിച്ച്. പ്രിയമുള്ളവരെ, ജീവിതത്തിൽ ഇതുപോലെ പച്ചയായ യാഥാർത്ഥ്യങ്ങൾ നമ്മൾ അഭിമുഖീകരിക്കുമ്പോൾ ചിലപ്പോൾ നമ്മെ അധിക്ഷേപിക്കുന്നവർ, ചിലർ പരിഹസിക്കുമ്പോൾ, ചിലർ ഒറ്റപ്പെടുത്തുമ്പോൾ, ചിലർ വേദനിപ്പിക്കുമ്പോൾ, ചിലർ മുറിപ്പെടുത്തുമ്പോൾ, ചിലർ ചിലപ്പോൾ നമുക്ക് അവകാശപ്പെട്ടത് കവർന്നെടുക്കുമ്പോൾ, ചിലപ്പോൾ നമ്മളെ വട്ടപൂജ്യമാക്കുമ്പോൾ, ചിലപ്പോൾ നമ്മുടെ മാനത്തിന് വില പറയുമ്പോൾ, ചിലപ്പോൾ നമ്മളെ ഏറ്റവും തരം താഴ്ന്ന രീതിയിൽ നമ്മളോട് ഇടപെടുമ്പോൾ, ഇങ്ങനെയൊക്കെയുള്ള സന്ദർഭങ്ങളിൽ നമ്മൾ വിശുദ്ധ സ്തേഫാനോസിനെ പോലെയും അതല്ലെങ്കിൽ ക്രിസ്തുവിനെ പോലെയും നമ്മൾ പ്രകടമാക്കുന്ന പ്രകൃതം എന്താണ്? ഈ അവസരങ്ങളിലെല്ലാം നമ്മെ വേദനിപ്പിച്ചവരെ, നമ്മെ മുറിപ്പെടുത്തിയവരെ, നമ്മളോട് തെറ്റ് ചെയ്തവരെ, അല്ലെങ്കിൽ നമ്മളെ അകാരണമായിട്ട് അധിക്ഷേപിച്ചവരെ, പരിഹസിച്ചവരെ നോക്കിയിട്ട് ഇപ്രകാരം പറയാൻ നമുക്ക് കഴിയുമോ?
ഇപ്രകാരം പ്രവർത്തിക്കാൻ നമുക്ക് കഴിയുമോ? കഴിഞ്ഞാൽ നമ്മൾ ക്രിസ്തുവിലേക്ക് വളർന്നുകൊണ്ടിരിക്കുകയാണ്. അല്ല എങ്കിലോ നമ്മൾ വെറും ആഭാസം പൂർണ്ണം, പരിഹാസപൂർണം, അതായത് നമ്മൾ നമുക്ക് ലഭിച്ചിരിക്കുന്ന പേരിനെ പോലും അപമാനകരമാക്കത്തക്കവണ്ണം ജീവിക്കുന്ന വിപരീത സാക്ഷ്യമായി മാറുന്നു. പറ്റുമോ? പറ്റണം. അതിലേക്കാണ് നമ്മൾ വളരേണ്ടത്. ഇനിയും നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങളിലല്ല ശ്രദ്ധ വയ്ക്കേണ്ടത്. ഇനിയും നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങളിലല്ല നമ്മുടെ ലക്ഷ്യം വെക്കേണ്ടത്. പിന്നെയോ നിത്യതയിലേക്ക് ലക്ഷ്യം വെച്ച് ഈ ലോകത്തുള്ളതിനെയെല്ലാം മറികടന്ന് ക്രിസ്തുവിനോടൊപ്പം മഹത്വത്തിലേക്ക് പ്രവേശിക്കേണ്ടവരാണ്. ആ മഹത്വത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് ജീവിക്കുമ്പോൾ ആ മഹത്വത്തിൻ്റെ മുന്നാസ്വാദനമായി ക്രിസ്തു സ്വീകരിച്ചതെല്ലാം സ്വീകരിക്കാൻ നമ്മളും തയ്യാറാകണം. പ്രിയമുള്ളവരെ, കോപിക്കാം, പക്ഷെ നിങ്ങളുടെ കോപം സൂര്യാസ്തമയം കടക്കരുത് എന്ന് വചനം പറയുന്നു. എത്ര പേർക്കിത് പാലിക്കാൻ കഴിയും? ഒന്ന് ചിന്തിച്ചു നോക്കിയേ. ക്ഷമിക്കണം, കരുണ കാണിക്കണം, ഇതൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്, പഠിക്കുന്നുണ്ട്. പക്ഷെ ജീവിതത്തിൽ നമ്മൾ ഇതെങ്ങനെയാണ് പ്രകടമാക്കുന്നത്? അതുകൊണ്ട് നമ്മുടെ മനസ്സാക്ഷിയോട് ഒന്ന് ചോദിക്കുക, എനിക്ക് ലഭിച്ച പ്രകൃതമനുസരിച്ച് ഇന്ന് വാസ്തവത്തിൽ ദൈവമക്കളെ കാണുമ്പോൾ എത്രമാത്രം പേടിപ്പെടുത്തുന്ന സാഹചര്യങ്ങളാണ് നമുക്ക് മുമ്പിൽ നിൽക്കുന്നത്. ഞാനും മറ്റുള്ളവരെല്ലാം ദൈവ തേജസ്സിൻ്റെ, ദൈവ സ്വഭാവത്തിൻ്റെ, ദൈവപ്രകൃതത്തിൻ്റെ ഭാഗമായി സൃഷ്ടിക്കപ്പെട്ടവരാ എല്ലാ മനുഷ്യരും. അത് ക്രിസ്ത്യാനിയെന്ന് ഹിന്ദുവെന്ന് വ്യത്യാസമില്ല. മനുഷ്യരാണ് എങ്കിൽ ദൈവത്തിൻ്റെ ഛായയും സാദൃശ്യവും സ്വീകരിച്ചവരാ. പക്ഷെ ആ മനുഷ്യര് ഇന്ന് കാണിച്ചു കൂട്ടുന്നത് എന്താണ്? ഇത്തിരി പോന്ന പിഞ്ചു പൈതങ്ങൾ പോലെ എത്ര മൃഗീയമായിട്ട് തൻ്റെ കൂട്ടുകാരെ അല്ലെങ്കിൽ സഹപ്രവർത്തകരെ തനിക്കൊപ്പമുള്ള മറ്റു കുട്ടികൾ എത്ര മൃഗീയമായിട്ട് പെരുമാറുന്നു. എവിടെയാ നമുക്ക് പിഴച്ചത്? എന്താ നമ്മളിങ്ങനെ ആയിത്തീരുന്നത്? ഇപ്പം ഈ ദിവസങ്ങളിലെല്ലാം നമ്മൾ പത്രമാധ്യമങ്ങളിൽ കാണുന്നുണ്ട്. അതായത് ഏതാനും പേര് കൂടി ഒരു ഒരു ബാലനെ എത്ര മൃഗീയമായിട്ട് ഉപദ്രവിക്കുന്നു. എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുക? സത്യം പറയാമല്ലോ, എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യം, പണ്ട് ഞാൻ ഇത്തിരി ക്രൂരനായിരുന്നു. പണ്ട് ഞാൻ ഇത്ര ക്രൂരമായിട്ട് പെരുമാറിയിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. മനുഷ്യരോടല്ല കേട്ടോ, ഈ ജീവജാലങ്ങളോട്. പ്രത്യേകിച്ച് പാമ്പിനെ കണ്ടു കഴിഞ്ഞാൽ വർദ്ധിത വീര്യത്തോടെ ഓടുന്ന പാമ്പിൻ്റെ മുമ്പിൽ കയറിയിട്ട് അതിനെ തല്ലിക്കൊല്ലുക എന്ന് പറയുന്നത് എനിക്കൊരു രസമായിരുന്നു. അതുപോലെ തന്നെ ജീവജാലങ്ങളൊക്കെ, കോഴിയൊക്കെ ഇങ്ങനെ ഈ കഴുത്ത് വെട്ടിയിട്ട് കഴുത്ത് വിട്ട് തല വിട്ടുപോയ കോഴി ഇങ്ങനെ പിടയ്ക്കുന്നത് കാണുന്നതൊക്കെ ഒരു രസമായിരുന്നു.
അങ്ങനെ അങ്ങനെയുള്ള രസങ്ങളൊക്കെ ഒരു കാലത്ത് ആസ്വദിച്ചിട്ടുണ്ട്. ഇന്ന് സത്യം പറയാമല്ലോ, ദേഹത്ത് വന്നിരുന്ന് കടിക്കുന്നൊരു കൊതുകിനെയും ഞാൻ കടിച്ചിട്ട് പോകുവാണെങ്കിൽ കുഴപ്പമില്ല, കടിച്ച് അവനെടുക്കാനുള്ള രക്തം എടുത്തിട്ട് പോകും. അത് കഴിഞ്ഞ് ഒരു ഇഞ്ചക്ഷൻ തരുമ്പോൾ മാത്രമേ ഉള്ളൂ ഒരു ചെറിയ വിഷമം, അപ്പോൾ ചിലപ്പോൾ ഒരു അടി കൊടുക്കും. ബാക്കി ഒന്നിനെ ഉപദ്രവിക്കാൻ എന്നെ കൊണ്ടാവില്ല എന്ന് പറഞ്ഞ് ഞാനാരെയും ശിക്ഷിച്ചിട്ടില്ലെന്നില്ല, ശിക്ഷിച്ചിട്ടൊക്കെ ഉണ്ട്. ഞാൻ ശാസനാപൂർവ്വം ശിക്ഷിച്ചിട്ടുണ്ട്. ആ ശാസനാപൂർവ്വം ഉള്ള ശിക്ഷയേറ്റവരൊക്കെ തന്നെ നല്ല മിടുക്കരായതേ ഉള്ളൂ, അല്ലാതെ ആരും മോശമായിട്ടില്ല. മറ്റേത് എനിക്ക് കഴിയില്ല. അപ്പം നിങ്ങൾ വിചാരിക്കും ഞാൻ എന്ത് പണിയാണ്. പ്രിയമുള്ളവരെ, ഞാനും ഇവിടെ ഈ നടക്കുന്നത് പോലെ ഇവിടെ ഇതിനപ്പുറത്ത് ഒരു സ്ഥാപനമുണ്ടല്ലേ, ആ എൻ്റെ കഴിഞ്ഞൊരു മുപ്പത് വർഷം ഇതുപോലെ ഒറ്റപ്പെട്ടു പോയ നിരാലംബരായ നിസ്സഹായരായ ശിശുക്കൾ, ബാലികാ ബാലന്മാർ, യുവതി യുവാക്കൾ, മധ്യവയസ്കർ, പ്രായത്തിൻ്റെ അങ്ങ് വാർദ്ധക്യത്തിൻ്റെ അങ്ങേ അറ്റപറ്റിയവർ, അങ്ങനെ നൂറുകണക്കിന് ആളുകളെ പരിചരിച്ചിരുന്ന സംരക്ഷിച്ചിരുന്ന ഒരു ശുശ്രൂഷ ചെയ്തിരുന്ന വ്യക്തിയാണ്. കഴിഞ്ഞ എൻ്റെ ജീവിതത്തിൻ്റെ ഏതാണ്ട് ഒരു വർഷം ഒരു ഇടവക ശുശ്രൂഷയ്ക്കപ്പുറം കഴിഞ്ഞ മുപ്പത് വർഷവും ഇപ്പോൾ ഏർപ്പെട്ടിരിക്കുന്നത് ഈ ശുശ്രൂഷയാണ്. എന്താണ് അങ്ങനെ ഒരു മേഖലയിലേക്ക് തിരിയാൻ കാരണമായത് എന്ന് ചോദിച്ചാൽ, അത് എന്നെ സ്വാധീനിച്ചത് ക്രിസ്തുവിൻ്റെ കാരുണ്യത്തിൻ്റെ മുഖം, ക്രിസ്തുവിൻ്റെ ദയാവായ്പിൻ്റെ മുഖം, ക്രിസ്തുവിൻ്റെ ആ ദയാവായ്പിൽ എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന മുഖം എൻ്റെ മാതാപിതാക്കളിലൂടെ എനിക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞു. അവർ ചെയ്യുന്ന ചെറുതു വലുതുമായ ശുശ്രൂഷകൾ ഒരു കാർഷിക മേഖലയിൽ, ഒരു മലയോര മേഖലയിൽ, ഒരു സാധാരണ കർഷക കുടുംബത്തിൽ ജനിച്ച ഞാൻ എൻ്റെ മാതാപിതാക്കൾ എൻ്റെ ചെറുപ്പത്തിൽ മറ്റു സഹജീവികളായ മനുഷ്യരോട് പ്രവർത്തിക്കുന്ന രീതികളും ശൈലികളും കണ്ട് അതിനാൽ ആകർഷിക്കപ്പെട്ട് ഇതുപോലൊരു ശുശ്രൂഷ മേഖലയിലേക്ക് വന്നതാണ്. അങ്ങനെ കടന്നു വന്നപ്പോൾ അനേകായിരങ്ങളെ അവർക്ക് കർത്താവിൻ്റെ സ്നേഹവും കാരുണ്യവും പങ്കുവെച്ചു കൊടുക്കാൻ എനിക്ക് കഴിഞ്ഞു. എന്തുകൊണ്ടാണ്? അതെൻ്റെ മഹത്വം കൊണ്ടല്ല, എൻ്റെ പ്രകൃതത്തിൽ ദൈവം നിക്ഷേപിച്ചിരിക്കുന്ന അവിടുത്തെ സഹജമായ ഛായയ്ക്കും സാദൃശ്യത്തിനും അനുസരിച്ചേ എനിക്ക് പ്രവർത്തിക്കാൻ കഴിയൂ. കാരണം അത് ദൈവത്തിൻ്റേതാണ്. പ്രിയമുള്ളവരെ, അതുപോലെ നാം ഓരോരുത്തരുമായിരിക്കാം ദൈവം നിശ്ചയിച്ചിട്ടുള്ള ദൈവസ്വഭാവത്തിൽ ദൈവമക്കളായിട്ട് ഈ ഭൂമിയിൽ ജീവിക്കേണ്ട ക്രിസ്തുവിൻ്റെ സഹപൗരരും ദൈവഭവനത്തിലെ അംഗങ്ങളുമെന്ന് നമ്മളിന്ന് ലേഖനത്തിൽ വായിച്ചു കേട്ടതുപോലെ അപ്രകാരം ദൈവഭവനത്തിലെ അംഗങ്ങളാണ്, ക്രിസ്തുവിൻ്റെ സഹപൗരരാണ്. ക്രിസ്തുവിനോടൊപ്പം സകലതിനും അവകാശികളുമായി നാം ജീവിക്കുന്ന മേഖലകളിലെല്ലാം ക്രിസ്തുവിനെ പോലെ ജീവിക്കാൻ, വാക്കിൽ, പ്രവൃത്തിയിൽ, ചിന്താഗതിയിൽ, കാഴ്ചപ്പാടിൽ ക്രിസ്തുവിനെ പോലെ ജീവിക്കാൻ നമുക്ക് കഴിയട്ടെ. അതിന് ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.